അക്ലോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പഠിച്ചെങ്കിൽ മാത്രമാണ് അവർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കുള്ളൂ. ചിലർക്ക് ഓൺലൈൻ ക്ലാസ് തന്നെ മതിയായിരിക്കും. അപ്പൊ കുട്ടികളുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനയാണ്, സർ അക്ലോറയുടെ KTETന്റെ ഓഫ്ലൈൻ ബാച്ചുകൾ കൂടി ആരംഭിക്കൂ, ഓഫ്ലൈൻ ബാച്ച് ആണെങ്കിൽ കുറച്ചുകൂടി ഞങ്ങൾക്ക് പഠിക്കാൻ ഈസി ആയിരിക്കും, പഠിക്കാൻ എളുപ്പമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇതാ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് KTETന്റെ ഓഫ്ലൈൻ ബാച്ചുകൾ കേരളത്തിന്റെ വിവിധ സെന്ററുകളിൽ അക്ലോറ സ്റ്റാർട്ട് ചെയ്യുകയാണ്. 6ഓളം ജില്ലകളിലാണ് തുടക്കത്തിൽ KTETന്റെ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിക്കുന്നത്. അപ്പൊ നമ്മുടെ ഓഫ്ലൈൻ ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഫാക്കൽറ്റികൾ നേരിട്ട് വന്ന് ക്ലാസ് എടുക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നേരിട്ട് തീർത്തു പോകാൻ സാധിക്കും. പിന്നെ ഏറ്റവും നമുക്കറിയാം പരീക്ഷകൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കുറേ ടോപ്പിക്കുകളുണ്ട്. സിലബസ് നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ സ്ഥിരമായിട്ടും ആവർത്തിച്ചും പഠിക്കുന്ന അല്ലെങ്കിൽ ആവർത്തിച്ചും വരുന്ന കുറെ ടോപ്പിക്കുകളുണ്ട്. അപ്പൊ ആ ടോപ്പിക്കുകളിലെ കൂടുതൽ ഫോക്കസ് കൊടുത്തുകൊണ്ട് അതിന്റെ ക്വസ്റ്റ്യൻ പ്രാക്ടീസുകൾ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മുൻകാല ചോദ്യങ്ങളുടെ പ്രാക്ടീസ്. അപ്പൊ നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റുകയാണെങ്കിൽ അതെങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഒരു ആൻസറിലേക്ക് എത്താൻ സാധിച്ചത്, ഇതൊക്കെ നേരിട്ട് പറഞ്ഞു തരുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് എന്ത് എഫക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സസ് കിട്ടും, കുറച്ചും കൂടി നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള ആത്മവിശ്വാസം കിട്ടും. അപ്പൊ അതാണ് ഒന്നാമത്തെ പ്രത്യേകതയായിട്ട് വരുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ OMR exam ഷീറ്റുകൾ നിങ്ങൾക്ക് തരുന്നു. അതായത് OMR ആണല്ലോ നിങ്ങൾ പലപ്പോഴും പലരെയും കൊടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ വരുന്ന ആ ഒരു ഉത്തരമായിരിക്കില്ല OMR കറുപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ OMRന്റെ ഒരു പ്രാക്ടീസ് കുറവ് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. അപ്പൊ മോഡൽ പരീക്ഷകളൊക്കെ തന്നെ OMR സിസ്റ്റത്തിലേക്ക് മാറ്റി അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, ഓഫ്ലൈൻ ക്ലാസ്സിൽ പ്രത്യേക പ്രാക്ടീസ് തരുന്നു. നിങ്ങൾക്കപ്പോൾ മനസ്സിലാക്കും ഏതൊരു ഏരിയയിലാണ് നിങ്ങൾക്ക് കുറവുള്ളത്, മാർക്ക് പോകുന്നത്. അപ്പൊ അത് കുറച്ചും കൂടി ശ്രദ്ധിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ചും കൂടി ഭാഗങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള പ്രാക്ടീസ് കൂടിയൊക്കെ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് തരുന്നു. അപ്പൊ ഓഫ്ലൈൻ ബാച്ചിന്റെ അതൊരു പ്രത്യേകതയാണ്. പിന്നെ ഈ ഓഫ്ലൈൻ ബാച്ചിന് പുറമെ തന്നെ ചിലപ്പോ എന്തെങ്കിലും ഒരു അത്യാവശ്യമൊക്കെ വന്ന് നിങ്ങൾക്ക് ഓഫ്ലൈൻ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ടോപ്പിക് ഒന്നും ഒരിക്കലും നിങ്ങൾക്ക് മിസ്സായി പോകുന്നില്ല. കാരണം അതിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത് ഓഫ്ലൈൻ ക്ലാസ്സിനായിരിക്കും. പക്ഷേ മനുഷ്യനാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു അസൗകര്യം വന്നു, എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യം വന്നു, ആ ഒരു ക്ലാസ് മിസ്സായി പോയിഞ്ഞാൽ അയ്യോ അത് പോയല്ലോ, എനിക്ക് കിട്ടില്ലല്ലോ എന്നുള്ള വിഷമം വേണ്ട. ആ ടോപ്പിക്കിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും, കിട്ടുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ നേരിട്ടും കൃത്യമായി കൊണ്ടുള്ള പഠനത്തിലൂടെ ഈ പ്രാവശ്യം തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എല്ലാവർക്കും KTET നേടിയെടുക്കുവാൻ സാധിക്കും. കേരളത്തിൽ നമ്മളിപ്പോ 6 ജില്ലകളാണ് വരുന്നത്. മലപ്പുറം, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, ഇങ്ങനെ 6 ജില്ലകളിലായിക്കൊണ്ടാണ് KTETന്റെ ബാച്ച് വരുന്നത്.
KTET 1, അതുപോലെ തന്നെ KTET 3, 4 Arabic ക്ലാസ്സുകൾ, അതുപോലെ 3, 4 ഹിന്ദി ക്ലാസ്സുകൾ, 3 കോഴ്സുകളാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ വരുന്നത്. ഇനി ചില കുട്ടികൾക്ക് ഇത് മെയിൻ സബ്ജക്ട് വേണ്ട, അവർക്ക് സൈക്കോളജി മാത്രം മതി, സൈക്കോളജി മലയാളം മാത്രം മതി, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ ഫുൾ കോഴ്സ് എടുത്ത് പഠിക്കുമ്പോൾ കുറച്ചുകൂടി ആ 3 സബ്ജക്റ്റിനും കുറച്ചും കൂടി പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങൾക്കതല്ല, ഒരു വിഷയം മാത്രം മതി, സൈക്കോളജി മാത്രം മതി, അതിനാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും എന്ത് ചെയ്യാം, ഓഫ്ലൈൻ ബാച്ചിന്റെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും കൃത്യമായിട്ടുള്ള ഈ ഒരു സംഭവം നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഈ പ്രാവശ്യം തന്നെ KTET നിങ്ങൾക്ക് പാസ്സാകാം. തൊട്ടടുത്ത് വരുന്ന PSC നോട്ടിഫിക്കേഷനിലൂടെ ഗവൺമെന്റ് സർവീസിൽ നിങ്ങൾക്ക് എത്തുകയും ചെയ്യാം. പക്ഷേ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ എന്തായിരുന്നാലും എന്ത് ചെയ്യണം, പാസ്സായേ പറ്റൂ അല്ലെ. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ഏതൊക്കെ സെന്ററുകളാണ്, എവിടെയൊക്കെയാണ്, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയും ഉടനെ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുക. കാരണം വളരെ കുറഞ്ഞ ആളുകളെ മാത്രം ഫോക്കസ് ചെയ്ത് ഒരുപാട് കുട്ടികളെ നമ്മളതിനകത്ത് ചേർത്ത് ക്ലാസ് ആകെ അലങ്കോലമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന കുറച്ച് കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിന്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻസ് കാര്യങ്ങൾക്കും വഴിയെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ KTET ഈ പ്രാവശ്യം തന്നെ എല്ലാവർക്കും പാസ്സാകാൻ സാധിക്കട്ടെ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. All the best.